എൻ്റെ പേര് ഹസ്ന. ഞാൻ ഡിസംബർ 24 MBA batch സ്റ്റുഡൻ്റാണ്. അപ്പം ഡിഗ്രി പഠിക്കുന്ന കാലത്തെ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു MBA ചെയ്യണം എന്നുള്ളത്. പക്ഷെ എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, റെഗുലർ വേണോ ഡിസ്റ്റൻസ് വേണോ എന്നുള്ളതില്ലേ. പക്ഷെ ഫൈനലി എന്താക്കി, ഡിസ്റ്റൻസ് എന്നുള്ളൊന്ന് ചൂസ് ചെയ്ത്. പക്ഷെ നല്ല യൂണിവേഴ്സിറ്റിക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ രീതി എന്ന് വെച്ചാൽ ഞാൻ IGNOU ചൂസ് ചെയ്യില്ല എന്നുള്ളതിൽ ഉറച്ചിട്ട് നിന്ന ആളായിരുന്നു. പക്ഷെ ഫൈനലി IGNOU ചൂസ് ചെയ്യേണ്ട വന്ന്, പക്ഷെ ത്രൂ learnwise എന്നുള്ളതാണ്. ലേൺ വൈസിനെ പറയുകയാണെങ്കിൽ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തും അറിയില്ലായിരുന്നു. കസിൻ ത്രൂ ഞാൻ ഈ ലേൺ വൈസിനെ കുറിച്ച് കുറച്ചൊന്ന് അറിഞ്ഞ് അങ്ങനെ ഞാൻ ലേൺ വൈസിലേക്ക് ജോയിൻ ആയി. ചേരുന്ന ടൈമിൽ നല്ല ടെൻഷൻ, പേടി എല്ലാം ഉണ്ടായിട്ടുണ്ട്. ബട്ട് അൽഹംദുലില്ലാ ലേൺ വൈസിനെ ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയിട്ടാകുമ്പോൾ എനിക്ക് നല്ലൊരു സമാധാനമായി. നല്ലയിടത്ത് തന്നെ ജോയിൻ ആയിന്നില്ല ഒരു സമാധാനം കിട്ടി ഞങ്ങൾക്ക്. കസിൻ ത്രൂ ആണ് ഞാൻ അറിഞ്ഞെങ്കിൽ ശേഷം ഞാൻ ലേൺ വൈസിൻ്റെ ഫാക്കൽറ്റീസായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടാകുമ്പം learnwise ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യും, ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല ഓരോ അവരെ ഇങ്ങനെ A to Z കാര്യങ്ങൾ നമുക്ക് ലേൺ വൈസിൻ്റെ ഫാക്കൽറ്റീസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു തൃപ്തി ഉണ്ടായി. അപ്പം അങ്ങനെ ലേൺ വൈസിൽ ജോയിൻ ചെയ്ത്, ഈ ലേൺ വൈസിൽ ജോയിൻ ചെയ്തതിൽ എനിക്കൊരു ബെസ്റ്റ് പാർട്ട് എന്നുള്ളത് എൻ്റെ മെൻറ്ററാണ് ഹിബ മാം. കാരണം ഏത് ടൈം എങ്ങനെ വേണമെങ്കിലും മാമിനെ നമ്മൾ ഫോൺ വിളിക്കുകയാണെങ്കിലും എന്ത് ഡൗട്ട് വേണമെങ്കിലും ക്ലിയർ ചെയ്ത് തരും. നമ്മൊന്ന് ഡൗൺ ആണെങ്കിൽ നമ്മളൊന്ന് പുഷ് ചെയ്യും. ഭയങ്കര സപ്പോർട്ടാണ് മാം. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം മാം ഞങ്ങൾക്ക് മെൻറ്ററായിട്ട് കിട്ടിയതിൽ. പിന്നെ ലേൺ വൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെ റെക്കോർഡഡ് ക്ലാസ്, ലൈവ് ക്ലാസ്, EEP ഇതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നു. കാരണം നോർമൽ കോളേജിൽ നിന്ന് ഇങ്ങനെ പ്രൊവൈഡ് ആക്കുന്ന ഒരിക്കലും ഓൺലൈനിൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസിൽ നമുക്ക് ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഈ ലേൺ വൈസിന് ഇങ്ങനെയെല്ലാം കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പം ഇങ്ങനെ ലേൺ വൈസിൽ ചേർന്നതിൽ ഇപ്പം എനിക്ക് ഭയങ്കര അൽഹംദുലില്ലാ നല്ല തൃപ്തിയുണ്ട്. കാരണം ഒരു കുറച്ച് ടെൻഷനില്ല, കാരണം നമുക്ക് എന്ത് പറഞ്ഞുതരാൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്കാരുണ്ട് എന്നുള്ള ആ ഒരു ഇതുണ്ട്. അപ്പം എന്നെ ആരെങ്കിലും MBA ഇങ്ങനെ പഠിക്കുക ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഇൻഷാല്ല ഞാൻ എന്തായാലും എന്ത് ചെയ്യും, ലേൺ വൈസിനെ ഒന്ന് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും ഇൻഷാല്ല.